നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ മൂച്ചിയിലില്ലേ മാങ്ങ കഴിയാറായിട്ടോ. എത്രയോ ഒരു മാങ്ങ അതിൽ വീണിരുന്നെന്നറിയോ. താഴേക്ക് പഴുത്തിട്ട് കുറേ മാങ്ങ എത്ര ആൾക്കാർക്ക് കിട്ടിയെന്നറിയോ. ഇന്ന് നമ്മൾ രാവിലെ തന്നെ പരിയാനമ്പറ്റക്കാവിക്ക് പോയിട്ടോ. പരിയാനമ്പറ്റക്കാവ് പോയി തൊഴുത് വന്നു. അമ്മൂട്ടിക്ക് സ്കൂളിൽ നിന്ന് എന്താ അവിടെ എന്തോ ലിറ്റിൽ കൈറ്റ്സിൻ്റെ എന്താ അവളുടെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞ് ടീച്ചർ വിളിച്ചിരുന്നു. അപ്പോൾ അതിന് അമ്മ പോയി. ഇനി വരുമ്പോൾ അമ്മൂൻ്റെ കൂട്ടുകാരിയും ഒക്കെ ഇട്ട് വരുന്ന പറഞ്ഞത് കേട്ടോ. അതാ നമ്മൾ പോയി വന്നപ്പോഴേക്കും അമ്മ മാങ്ങക്കൂട്ടാൻ വെച്ചിരുന്നു. അടുക്കളയത്തെ മാങ്ങക്കൂട്ടാനും കൊത്തമരക്കയും കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ഞാൻ പോകുമ്പോൾ നുറുക്കായിരുന്നു. അപ്പോൾ വന്നിട്ട് സാമ്പാർ വെക്കാൻ വിചാരിച്ചു. അപ്പോൾ മാങ്ങ വീണ് ഇട്ടപ്പോഴേ വേഗം അമ്മ മാങ്ങക്കൂട്ടാൻ വെച്ചേക്കണു. അപ്പം നമുക്കിന്ന് കൂട്ടാൻ വെക്കണമെന്ന് കാണിക്കല്ല കേട്ടോ. അടുക്കളയത്തെ കുറേ പണികൾ കഴിഞ്ഞേക്കണു. എന്നാൽ അടുക്കളയത്തെ പണി കഴിഞ്ഞു പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. എന്നാൽ അതിനെക്കാട്ടിലും നമുക്ക് വൈകുന്നേരം വരെയുള്ള പണികളുണ്ട്. ഇതാ കണ്ടില്ലേ നമ്മുടെ ചക്ക എങ്ങനെ നമ്മൾ നോക്കുമ്പോൾ മണമൊന്നുമില്ല കേട്ടോ. ചക്ക താഴേക്ക് ഇതാ ഇവിടെ ഇങ്ങനെ വീണ് കിടക്കണു. ഒരു കുഴപ്പമില്ല, കിളി ഒന്നും കൊത്തിയിട്ടില്ല. 3 ചക്ക ഉണ്ട് കേട്ടോ ഇരിക്കണു പഴുത്തിട്ട്. അപ്പം അതൊക്കെ അതിനിപ്പോൾ ഇന്ന് നേരേക്കാൻ പറ്റില്ല. ഇന്നിപ്പോൾ അവിടെ പണിയല്ലേ. നാളെ നേരേക്ക് അത് വരട്ടിയെടുക്കണം. മൂന്നെണ്ണം നേരേക്കാൻ കുറച്ച് പണിയുണ്ടല്ലോ. അമ്മ ഇവിടെ വരകാലയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയല്ല, വേറെ പ്രിയുണ്ട്. അപ്പോൾ അവരുടെ കൂടെ സഹായിക്കാൻ നിൽക്കണം. ഇന്നത്തെ അടുക്കളയത്തെ കാര്യങ്ങൾ കഴിഞ്ഞു. ഇനി കുറച്ച് മീനോ എന്തെങ്കിലും അവരുണ്ടല്ലോ, മാങ്ങക്കൂട്ടാനും ഉപ്പേരിയുണ്ട്. ഇനി എന്തെങ്കിലും മുട്ട അങ്ങനെ എന്തെങ്കിലുമൊക്കെ പൊരിക്കണം കേട്ടോ. നമ്മൾ പരിയാനമ്പറ്റക്കാവിൽ പ്രതീക്ഷിക്കാണ്ട് രാവിലെ പോയതാ. എല്ലാവരും കുറേ കൂട്ടുകാർ പറഞ്ഞിരുന്നു പരിയാനമ്പറ്റ വരുമ്പോൾ പറയണേന്ന്. നമ്മൾ പരിയാനമ്പറ്റക്കാവിൽ വന്ന സമയത്ത് കാരാകുർശി എന്നുള്ള ഒരു ചേച്ചീനെ കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അവിടെ നിന്ന് കണ്ടപ്പോൾ നല്ല ചെനച്ച കറുത്തും കായ കണ്ടില്ലേ. ഇത് ഇവിടെ എവിടെയെങ്കിലും വെക്കണോ? അവിടെ വെച്ചാൽ കുട്ടികൾ കത്തിയും കൊണ്ട്
എവിടെയെങ്കിലും വെക്കി വെക്കട്ടെ ഒന്ന് വീട്ടിൽ നടക്കണൊക്കെ ഉണ്ടോ?
പ്രിയേ ഡി ഈ ഒന്നും കൊണ്ടേക്കോ. ഒന്നും കൊണ്ടേക്കോ. ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടാ. ഏതാ വേണ്ടിച്ചെടുത്തളേ. അങ്ങനെയൊന്നുമില്ല, എന്നാലും ഏതാ വെച്ചാ കൊണ്ടേക്കോ. ഈ ചെനച്ച കറുത്തുങ്ങായ വെച്ചിട്ട് കൂട്ടാൻ വെച്ചിട്ടുണ്ടോ? അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മോരിക്കൂട്ടാൻ വെച്ചേ പഴുത്ത മാങ്ങ ഇട്ടിട്ട് ഞാൻ വരുമ്പോഴേക്കും അമ്മ വെച്ചേക്കണു. ഇനി വേറെ എന്തെങ്കിലും വെക്കണേ കൂട്ടാനേ. ഈ പഴുത്ത മാങ്ങല്ലേ അങ്ങോട്ട് കൂട്ടാൻ വെച്ച് കഴിഞ്ഞു വെച്ചാൽ എനിക്ക് ഇഷ്ടമല്ല. പുളി എന്തെങ്കിലും വെക്കണം കേട്ടോ. ബാ, എന്താ പണിന്ന് കണ്ടേ.
അത് വെച്ചാൽ ചെതല് കയറില്ല അത്ര.
അതെ,
ചാഴ.
ഇത് കോൺക്രീറ്റ് ചെയ്തതാണ് പ്രിയേ, തൊഴുത്തിൻ്റെ. എത്ര കട്ടിയിലെന്നറിയോ ഇത്, എത്ര കട്ടിയിൽ. പക്ഷെ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം, ഇവിടെ ചെതല് തിന്നും.
അപ്പൊ ഇവിടുത്തെ മണ്ണങ്ങോട്ട് ഇറങ്ങിയിട്ട് മണ്ണായിട്ട് നല്ല ആ കോൺക്രീറ്റിൻ്റെ ഉള്ളിൽ കൂടെയാണ് പെച്ചായി മാന്തിയിട്ട് ഇതാക്കിയിരിക്കണത്.
എവിടെ
അപ്പുറം ആ ചാക്ക് കിടക്കണതിൻ്റെ അവിടുന്ന് ഉള്ളിൽ കൂടെ.
നിറച്ചുണ്ട് ഇവിടെ. എങ്ങനെ ഇങ്ങനെ മണ്ണ് ഇതായിക്കണല്ലേ?
എങ്ങനെ ഇങ്ങനെ മണ്ണ് ഇവിടുന്ന് മഴ പെയ്യുമ്പോൾ അങ്ങോട്ട് ഇറങ്ങിയല്ലേ ആ മണ്ണൊക്കെ. അല്ലാണ്ട് ഇപ്പൊ
മണ്ണ് ചാക്കിലാക്കണം, ചാക്കിലാക്കണം, മണ്ണ് ചാക്കിലാക്കാച്ചിട്ട് ചപ്പം പിടിച്ചിട്ട്.
ഏ ഈ മണ്ണ് കളഞ്ഞോ പ്രിയ?
ഇനിയിപ്പോ നല്ല മണ്ണെന്നെ വേണമെന്നൊന്നും ഇല്ലേ.
ഇല്ലേ, ഈ മണ്ണാക്കാ.
അതിപ്പോ നമ്മൾ ഒന്നിനും ഇട്ടിട്ടൊന്നും അല്ലല്ലോ, അവിടെ വെക്കാനാണേ.
ഏതിതോ ഇത്
ഇത് ഇവിടെ നിറയ്ക്കുക.
അതിൽ നിറച്ചാൽ മതിയോ?
ആ അല്ലാണ്ട് ഇപ്പം അത് നല്ല മണ്ണ് പറഞ്ഞാൽ നമ്മൾ പണിക്ക് കൊണ്ടുവന്നല്ലല്ലോ.
മറ്റൊരു കൈക്കോട്ടുണ്ടായിരുന്നത് എവിടെയാണോ അല്ലേ?
തൊടിയിൽ എവിടെയും കിടക്കുന്നുണ്ടാവും. ആ തൂമ്പ അവിടെ കിടന്നു.
എൻ്റെ ഇതാ മുളകൾ. ചാത്തപ്പ മാറിന്നോ?
കൂടുതലായിരിക്കും.
പൂതലായിക്കണു, ഇതൊന്നിനും പറ്റില്ല. ഇന്നലത്തെ പോലെ രണ്ട്
ഈ പൂതലില്ലേ, അത് ഈ വറകുന്ന് ഇപ്പം എടുക്കരുത്. ആ പൂതനാണ്ട് കത്തിക്കുക. വെയിലത്തിട്ടിട്ടേ.
കുറച്ച് നല്ല പ്ലാവിൻ്റെ വിറകേ ഒരു പിടി എടുത്ത് മാറ്റി വെക്കണം പാല് കാച്ചൽ നടത്തുമ്പോൾ. അല്ലെങ്കിൽ കത്തി കത്തിച്ച ഇനി ഇത് മുറിക്കേണ്ടതാണ് ഈ പ്ലാവേ. നോക്കിയൊക്കെ എമ്മാതിരി ചക്ക ഉണ്ടായിക്കണ്. നിനക്ക് ചക്ക കിട്ടിയ പ്രാവശ്യം?
ചക്ക കൊടുക്കാൻ പാടില്ല.
ആര് വാങ്ങണത് ചക്ക? ഞാൻ ഇന്നാൾ ഇവര് വന്നപ്പോൾ വിജയൻ്റെ തൊടിയത്തെ ചക്ക കൊടുത്തു പറഞ്ഞപ്പോഴേ അവരോട് ചക്ക കൊണ്ടേക്കോളാൻ പറഞ്ഞതാ. അത് വാങ്ങാൻ വരാ പറഞ്ഞ പിറ്റത്തെ ദിവസം ആകുമ്പോൾ മഴ പെയ്തേക്കുക. പിന്നെ അയാൾക്ക് വഴുക്കലാണ് പറഞ്ഞിട്ട് വരാൻ പറ്റിയില്ല. ഇവിടുത്തെ വേണോ?
ഒരു ചാക്കൂടി നിറക്കണ്ടേ? വെണ്ണൂറ് വെക്കണമെന്നോ?
അത്
മേയാണ്ട് ചീതാലേ വെയിൽ എമ്മാതിരി ചൂടാ എൻ്റെ അമ്മ. എടി ഇത് പ്രിയ ഇവിടെ കീറിക്കണതേ.
ഇങ്ങനെ
അതിൻ്റെ മേലെ ഒന്നും കൂടി കെട്ടണം. വേണ്ട, അത് കെട്ടിയിട്ട് കാര്യമില്ല. അത് കാറ്റ് വന്നാൽ അതതിൻ്റെ കഴിഞ്ഞെല്ലാം ഒന്ന് കെട്ടിയിട്ടാണ്
വളഞ്ഞു കേട്ടോ.
ഈ ഇവിടെ പിടിക്കതാ കണ്ട. ഔ എൻ്റെ അമ്മോ,
പളപളാന്ന് പൊളിഞ്ഞ് കിടക്കണം.
എത്ര ഇപ്രാവശ്യം ഇവര് അനിയേട്ടൻ വാങ്ങിക്കണത് പറഞ്ഞിട്ട് എൻ്റെ അപ്പോ ഇത് എന്താ എത്രയാണ് മീറ്റർ തൂക്കാണ് തോന്നുന്നു.
ഇതിന് എത്ര പ്രസിയല്ല
തോനെ വാങ്ങിയിരുന്നു എൻ്റെ അപ്പോ. അവർക്ക് തന്നെയായിരുന്നു വീട് പണി സമയത്ത് പണി.
ഇങ്ങോട്ട് അങ്ങോട്ട് വലിക്കും.
അവിടെ വല്ലാണ്ട് വലി.
ഇങ്ങോട്ട് എത്തിയോ?
എന്താ പ്രിയ
ഇങ്ങോട്ട് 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 ഇത്തിരി വേണം, അല്ലെങ്കിൽ ആ വെള്ളം ഇങ്ങോട്ട് ഇതിലേക്ക് കുറച്ച്
പോരെ? ഇങ്ങനെ
ടാർപ്പായില്ല.
ആ
ഇതെങ്ങോട്ട് വലിച്ചു വെച്ച് നമുക്ക് അവിടെ താഴെ എന്തെങ്കിലും ഒന്ന് ഇടാം.
എന്താ ഇവിടെ വലിച്ചിട്ടുണ്ട് പോരെ? ഇത്ര പോരെ?
അങ്ങനെ ഇതിൻ്റെ അതിലേക്ക് വെച്ചതിൻ്റെ ഉള്ളിലേക്കും കൂടെ ആവട്ടെ, അല്ലെങ്കിൽ ആ വെള്ളം അവിടെ
ഏതിൻ്റെ ഉള്ളിക്ക്? ഇവിടെ ആയിട്ടുണ്ടമ്മ. ഇനി എന്താ ഇനി കെട്ടണം.
കെട്ടണ്ടേ?
ഇത് അന്ന് പണിയെടുക്കുമ്പോഴേ പ്രിയേ, ഈ മണ്ണിങ്ങനെ ഇതാക്കി കഴിഞ്ഞാലേ പിന്നെയും മഴ പെയ്യുമ്പോൾ ഈ മണ്ണിങ്ങോട്ട് ഒലിച്ചിറങ്ങല്ലേ ചെയ്യുക.
അല്ല, അവിടുന്ന് ആ വെള്ളം കൂടെ ഇറങ്ങുമ്പോൾ അതിനാ ഷീറ്റ് അതിനെ ചാരി കൊണ്ട് വെച്ചാൽ മതി. അപ്പോൾ ആ അതിനൊരു ചാര് പോലെ അരുതേ, ആ വെള്ളം ഇങ്ങോട്ട് മറിയാണ്ടിരിക്കാനാക്കിയാൽ മതി.
ഇങ്ങനെ ഇങ്ങനെ
ആ കൂടെ ആ ടാർപ്പായ കിടക്കണതിൻ്റെ അടിയിൽ അങ്ങോട്ട്, അല്ലെങ്കിൽ ആ പെയ്ത വെള്ളം ഉള്ളിൽ കൂടെ തന്നെ അങ്ങനെ
എന്തിൻ്റെയൊക്കെ മുട്ട പാമ്പാ? എത്ര വലിയ വലിയ മുട്ട നോക്കിയോക്ക്.
എനിക്കിപ്പോ ഇതാ ഒക്കപ്പാടത്തിൽ കൊള്ളുവെന്നാണ്.
വിറകോ? എന്തിൻ്റെ പ്രിയ ഈ മുട്ട? പാമ്പിൻ്റെ?
പാമ്പിന്റെ തന്നെയാണ്.
പാമ്പിൻ്റെ മുട്ട? വെറുതെ പറയണ്ട നീ.
അതേന്നെ,
എന്ത് പാമ്പിൻ്റെ?
എന്ത് പാമ്പാണറിയോ?
എടി വെറുതെ പറയണ്ടേ.
പല്ലിമുട്ടടി.
അത് എന്നിട്ട് നോക്കിയോക്ക് പാമ്പിൻ്റെ എന്ന് പറയുന്നത്. ഇതെവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ചാലോ നമുക്ക്
എന്തെന്ന്
മുട്ട?
പല്ലികൾ ഇല്ലാത്തുണ്ടാവാണ്.
അത് വേണമെങ്കിൽ ഷൂട്ടിങ് എടുത്തോട്ടെ.
ഉണ്ടാവില്ല, വെള്ളം കുടിക്കണ വിചാരിക്കില്ലേ. എന്താ നമ്മൾ കുടിവെള്ളേ ഈ രണ്ട് പാത്രത്തിലാക്കി വെക്കട്ടോ. ഞാൻ രാവിലെ പോയതും കൊണ്ട് വെള്ളം നിറച്ച് വെച്ചിട്ടില്ല. ഇനി വെള്ളം നിറച്ച് വെക്കണം. അവിടെ നിന്ന് എടുത്തുകൊണ്ടെന്ന് വെക്കണം കേട്ടോ. അപ്പോൾ അവിടെ ഇനി ചോറും കൂട്ടാനൊക്കെ ഇല്ലേ. വെള്ളം ഇല്ലെങ്കിൽ എന്തുണ്ടായിട്ടും കാര്യമില്ല. വിറകില്ലെങ്കിലും നമുക്ക് എന്തെങ്കിലും അതും പറയില്ലേ, അതില്ലെങ്കിലും കാര്യമില്ല. അപ്പോഴൊക്കെ ഗ്യാസ്, പക്ഷെ നമുക്ക് വിറക് വേണം കേട്ടോ. വിറകില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. എപ്പോഴും വിറക് ഒരു വീട്ടിലേക്ക് എന്തൊക്കെ വേണമല്ലേ. ഇനി മഴക്കാലമായി കഴിഞ്ഞാൽ നിങ്ങൾ പുളി എടുത്ത് വയ്ക്കും. നമ്മൾ പുളി എടുത്ത് വയ്ക്കും, എന്താ ചെറിയ മുളക് എടുത്ത് വയ്ക്കും, കൊണ്ടാട്ട മുളക് ഉണ്ടാക്കി വയ്ക്കും. മഴക്കാലത്തല്ലേ നമ്മുടെ ആണുങ്ങൾക്ക് ചില സമയത്തൊന്നും പണിയുണ്ടാവില്ലല്ലോ, ചില സമയത്ത് പണിയുണ്ടാവും. അപ്പം നല്ല ബുദ്ധിമുട്ടായിരിക്കില്ലേ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞു വെച്ചാൽ ആ സമയത്ത് ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പം അമ്മ ഉള്ളതും കൊണ്ട് എന്താണെന്ന് അറിയുമോ, വിറക് നമ്മൾ അമ്മ ഇല്ലാത്ത സമയത്ത് തന്നെ വെട്ടി പൊളിച്ചിട്ടിരുന്നു കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് എന്താ അവിടെയൊക്കെ വൃത്തിയാക്കുകയൊക്കെ ചെയ്യുമ്പോൾ നല്ല പണിയല്ലേ. ഇപ്പോൾ ഏട്ടനാണ് പറഞ്ഞു വെച്ചാൽ കുറച്ച് ദിവസം ആയിട്ട് കുറച്ച് തിരക്കുകളുണ്ട് കേട്ടോ.
അപ്പം അത് കാരണം ഏട്ടനെയും കിട്ടണില്ല. നമ്മുടെ ആ ചക്ക വെട്ടുകയാണോ ചെയ്യേണ്ടത്? എനിക്ക് വിശന്നിട്ട് വയ്യ. ചക്ക വെട്ടാട്ടോ. ചക്ക വെട്ടുകയെന്ന് പറഞ്ഞു വെച്ചാലേ നമുക്ക് ചക്ക കഴിക്കാമല്ലോ, അവൾക്ക് കൊടുക്കുകയും ചെയ്യാമല്ലോ. ഈ ചക്കയാണോ വെട്ടണ്ട ആ ചക്കയാണോ വെട്ടണ്ടെന്ന്. ഏയ് ഇപ്പം വരാം. മടാളം കൊണ്ട് വെട്ടാട്ടോ. പച്ച ചക്കയെന്ന് പറഞ്ഞു വെച്ചാൽ വേഗം വെട്ടിയതാവും. മടാളം അങ്ങോട്ട് വെച്ചിട്ടേ അമ്മേ, എൻ്റെ വീട്ടിൽ ചക്കല്ല കേട്ടോ. ചക്ക ഇവിടുന്ന് കൊണ്ടുപോകാൻ ആർക്കും ഇപ്പോൾ വരാൻ പറ്റിയ സാഹചര്യമല്ലല്ലോ. മടാളം എടുത്തിട്ട് കേട് വന്നിക്കണോന്നൊന്നും അറിയില്ല കേട്ടോ. അമ്മേ, ആഹാ, നല്ല ചക്ക കേട്ടോ, വരട്ടാൻ പറ്റിയ ചക്കയാണ്. ചെറിയൊരു കഷ്ണം നമുക്ക് മതി കേട്ടോ. നമുക്കിവിടെ ചക്ക ഉണ്ടല്ലോ. കിച്ചുല്ലേ, കിച്ചു വിരുന്ന് പോയിരിക്കുകയാണേ. ഈ കിച്ചുവിൻ്റെ ഒപ്പം പഠിക്കുന്നതാ. നിന്റെ പേരെന്താ? അഫ്സല്. എവിടെ വീട്? അട്ടക്കാടോ? അവൻ വിരുന്ന് പോയിക്കുകയാണേ. കിച്ചുവിനെ അന്വേഷിച്ചിട്ടൊക്കെ കൂട്ടുകാരൊക്കെ വരാൻ തുടങ്ങിട്ടോ. 2-3-4 ദിവസമായി. 10-ാം തീയതി പോയതല്ലേ. അപ്പോൾ ഇന്നലെ വിളിച്ചപ്പോൾ അവന് ഉറങ്ങിയേക്കണു ഞങ്ങൾ വിളിച്ചപ്പോൾ. പിന്നെ ഇന്ന് വിളിക്കാൻ വിചാരിച്ചിട്ട് ഇന്ന് ഇത്ര നേരം വിളിച്ചില്ല കേട്ടോ. അവിടെ പോയി കഴിഞ്ഞപ്പോൾ ഇന്നിയൊന്നും വേണ്ട തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഇവിടെ ഇപ്പോൾ 4 ഭാഗത്ത് കൂടി അമ്മ അമ്മ പറഞ്ഞ് പിന്നാലെ നടക്കുന്ന ആളാണ് കേട്ടോ. അവിടെ പോയി കഴിഞ്ഞപ്പോൾ ഏട്ടന്മാരുടെ കൂടെ കളിക്കാൻ കിട്ടുന്ന സമയമല്ലേ. ഇപ്പം നല്ല പോലെ കളിക്കും, അവരവരുടെ അവിടെ ആഘോഷിക്കുകയും ചെയ്യണേ. ഇന്നിപ്പോൾ അമ്മ കൂട്ടാനും ഉപ്പേരിയൊക്കെ വെച്ചതും കൊണ്ട് എനിക്ക് പണിയാക്കായിട്ടോ. പണിയാക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ വേഗം വരുമ്പോഴേക്കും ആക്കിയാലാണ് എനിക്ക് പ്രിയയുടെ കൂടെ നിൽക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഞാൻ പിന്നെ വന്നിട്ട് ആ കറിയൊക്കെ വയ്ക്കുമ്പോഴേക്കും സമയം പോവുമല്ലോ. എന്തായാലും നമ്മൾ ദിവസം മുടങ്ങണ്ട എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. വൈകുന്നേരത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുത്ത് നിൽക്കണം, വീഡിയോ എടുത്ത് വെക്കണം കേട്ടോ. എന്തെങ്കിലും കുക്കിങ്ങിൻ്റെയൊക്കെ നമുക്കത് ഇന്നലെയൊക്കെ മഴയായിട്ട് പറ്റുകയും ചെയ്തില്ല. പിന്നെ നമ്മൾ ഇന്നലെ ഇവിടേക്ക് പോവുകയും ചെയ്തല്ലോ, തിയേറ്ററിലേക്ക് പോവുകയും ചെയ്തല്ലോ. അപ്പോൾ അത് രണ്ട് കാരണമായതും കൊണ്ട് വന്നപ്പോഴേക്കും നേരം വൈകി, അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുകയും ചെയ്തില്ല. ശരിക്കും പറഞ്ഞാലേ ഒരു വീടാകുമ്പോൾ ഒരു വയസ്സായ ഒരമ്മമാരോ അല്ലെങ്കിൽ അറിവുള്ള ആരെങ്കിലൊക്കെ വേണം. എന്നാലാണ് നമുക്ക് അവർ ഓരോ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുള്ളൂ. ഇപ്പോൾ നമ്മളിവിടെ വന്ന സമയം മുതൽ തന്നെ എന്താ വിറകെടുത്ത് വയ്ക്കുക, അതേപോലെ പുളി എടുത്ത് വയ്ക്കുക, കൊണ്ടാട്ടങ്ങൾ ഉണ്ടാക്കി വയ്ക്കുക, ഉപ്പിലിട്ടത് ഉണ്ടാക്കി വയ്ക്കുക, ചക്ക വരട്ടി വയ്ക്കുക, ഇതൊക്കെ വയസ്സായ ഒരാളുള്ളതും കൊണ്ടാണ്. ഇപ്പം നമ്മൾ മാത്രമാണ് പറഞ്ഞു വെച്ചാൽ ആ പിന്നെ ചെയ്യാം, അങ്ങനെ പോട്ടെ, ആ ചക്കക്കാലം കഴിയും, ആ മാങ്ങക്കാലം കഴിയും, അതേപോലെ ആ വിറക് കാലം കഴിയും പറഞ്ഞ പോലെ പിന്നെ നമ്മൾ മില്ലിലൊക്കെ പോയിട്ട് ഇങ്ങനെ വിറക് എടുത്തിട്ട് വാങ്ങിയിട്ട് വരേണ്ടി വരും. പക്ഷേ അവരാകുമ്പോൾ ആ സമയമാകുമ്പോൾ ഇവിടെ അമ്മയൊക്കെ ഇല്ലേ, ആ സമയമാകുമ്പോഴേക്കും ഇങ്ങനെ പറയും വിറക് എടുത്ത് വെച്ചില്ല, പുളി വാങ്ങിയില്ല, എന്താ ഓരോന്നിങ്ങനെ പറയും കേട്ടോ. ഇങ്ങനെ ചെയ്യേണ്ട സമയമാകുമ്പോഴേക്കും അമ്മയ്ക്ക് ഇങ്ങനെ ആദ്യമാണ്. അപ്പം ഞാൻ പറയും അമ്മ ഇനി കുറച്ച് ദിവസം കൂടി ഇല്ലേ, പിന്നെന്താണ് പറയും, കുറച്ച് ദിവസം കൂടി ഉണ്ടല്ലോ അമ്മ, മഴ പെയ്യില്ല. ആ മഴ പെയ്യാതിരിക്കണത് നിൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണല്ലോ മഴ പെയ്യണത് എന്നൊക്കെ പറയും. പക്ഷെ ശരിക്കും ആ സമയത്ത് സ്കൂൾ തുറക്കുന്ന സമയത്ത് നമുക്കില്ലേ അടുപ്പിക്ക് വെക്കാനുള്ള വിറക് പട്ട ഇതൊക്കെ എടുത്ത് വെക്കുമ്പോൾ നമ്മുടെ പണി എത്ര ആയാസ വെച്ചിട്ടാ. സ്കിൻ ഡോക്ടറെ കാണാൻ പോകണം വിചാരിച്ചാൽ ഒന്നും നടന്നില്ല. കുറേ കൂട്ടുകാർ ചോദിച്ചിരുന്നു പ്രത്യേകിച്ച് സ്കിൻ ഡോക്ടറെ കണ്ടോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം വിളിച്ച് ചോദിച്ചപ്പോൾ ഡോക്ടർ 6 മണി വരെ ഉള്ളൂ. അപ്പോൾ ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് വിളിച്ചപ്പോൾ നേരം തെറ്റി. ഇനിയിപ്പോൾ ഏട്ടൻ എന്തായാലും ഇത്രയ്ക്കായില്ലേ, ഏട്ടൻ്റെ സർജറിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വരുന്നു, ആ കൊണ്ടുപോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഏട്ടൻ്റെ സർജറിയൊക്കെ കഴിയട്ടെ, എന്നിട്ട് നോക്കാം. ഇതൊക്കെ ഇപ്പോൾ മുഖത്തെ കുരുവൊക്കെ ഇപ്പോൾ അത്ര വലിയ പ്രശ്നമൊന്നുമല്ലല്ലോ. എന്താ ഏട്ടനപ്പം ഇന്ന് ഇന്നലെ പോയപ്പോൾ പറഞ്ഞു ഞങ്ങൾ ബുക്ക് ചെയ്യുകയൊക്കെ ചെയ്യടി, ഈ വന്ന് ചെയ്തോന്നൊക്കെ. അപ്പം എനിക്കെന്താ ഒരു സമാധാനമില്ല. അപ്പോഴേ അവിടെ വിളിക്കണോട്ടാ, ഞാനപ്പോൾ പോയിട്ട് അവിടുത്തെ കാര്യങ്ങൾ നോക്കട്ടെ. അപ്പോൾ എന്താ ഇന്നത്തെ വീഡിയോയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, കാരണം കുക്കിങ്ങോ അങ്ങനെ വേറെ ഒരു കാര്യമില്ല. നമ്മൾ ദിവസം ഇടുമ്പോൾ ഒരു ദിവസം ഇടാതിരിക്കുമ്പോൾ ഒരു എന്താ നമുക്കൊരു വിഷമം, അതേപോലെ നമ്മളെ കാണാതിരിക്കുമ്പോൾ കൂട്ടുകാർക്കൊരു വിഷമം, അത് വേണ്ടല്ലോ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.